വൈകല്യങ്ങൾ ഒന്നിനുമൊരു തടസ്സമല്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു മേളയിലെ കാഴ്ചകൾ. കുട്ടിയാശാരിമാർ മുതൽ പായ നെയ്യുന്നവർ വരെ കാണികളിൽ നിറമുള്ള കാഴ്ചകൾ ഒരുക്കി. ആറാം ക്ലാസ്സുകാരിയായ സ്വാതി സന്തോഷായിരുന്നു മേളയിലെ താരം. അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ കയറുകൊണ്ട് മനോഹരമായ ഉൽപ്പന്നങ്ങൾ സ്വാതി നെയ്തെടുത്തു.
ഇത്രയും നേരം ഇങ്ങനെ വെച്ച് നാല് ചുറ്റുണ്ട്, ഇങ്ങനെ ഇങ്ങനെ നേരെ നേരെ അങ്ങനെ ചുറ്റിക്കഴിഞ്ഞ് പിന്നെ അതിൽ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക.
നിറങ്ങളുടെ ലോകം ഇവർക്ക് അന്യമാണ്. പക്ഷേ ഇവരുടെ മനസ്സുകളിൽ നിറയെയുണ്ട് നിറമെഴും സ്വപ്നങ്ങൾ. ഈ മേളയിലെ കാഴ്ചകൾ അതിനു തെളിവാണ്. മത്സരത്തിനിടയിലേറ്റ നിസാര പരുക്കുകൾ പോലും പലരും കാര്യമാക്കിയില്ല. ചെറിയ വൈകല്യങ്ങൾക്ക് മുൻപിൽ പകച്ചുപോയവർക്ക് തങ്ങളുടെ പ്രയത്നം മാതൃകയാക്കണമെന്ന് പ്രത്യാശിക്കുന്നു ഈ കുട്ടികൾ. ക്യാമറാമാൻ ശരത് അമ്പാട്ടുകാവിനോടൊപ്പം ശ്വേതാ ഷാജി, Kozhikode, Indiavision.